ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം 2 കൊരിന്ത്യർ 4:8. ഞങ്ങൾ സകലവിധത്തിലും കഷ്ടം സഹിക്കുന്നവർ എങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല, ബുദ്ധിമുട്ടുന്നവർ എങ്കിലും നിരാശപ്പെടുന്നില്ല. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. സുവിശേഷം പ്രസംഗിക്കുന്ന അപ്പോസ്തലനായ പൗലോസും സഹപ്രവർത്തകരും അനുഭവിച്ച കഷ്ടപ്പാടുകൾ വളരെ വലുതാണ്. വലിയ കഷ്ടതയുടെ നടുവിലും തങ്ങൾ ഇടുങ്ങിയിരിക്കുന്നില്ല, നിരാശപ്പെടുന്നില്ല എന്ന് പൗലോസ് പറയുന്നു. ഉപദ്രവം അനുഭവിക്കുന്നവരെങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല, വീണ് കിടക്കുന്നവരെങ്കിലും നശിച്ചു പോകുന്നില്ല. യേശുവിൻ്റെ ജീവൻ തങ്ങളുടെ ശരീരത്തിൽ വെളിപ്പെടേണ്ടതിന് യേശുവിൻ്റെ മരണം ശരീരത്തിൽ എപ്പോഴും വഹിക്കുന്നതായി പൗലോസ് പറയുന്നു. വിശ്വാസ ജീവിതത്തിൽ അനുഭവിക്കുന്ന കഷ്ടതകൾ അനുഗ്രഹത്തിന് കാരണമായി തീരുമെന്ന് നാം ഓർക്കുക. 14-ാം വാക്യത്തിൽ അപ്പോസ്തലൻ പറയുന്നു, കർത്താവായ യേശുവിനെ ഉയർപ്പിച്ചവൻ ഞങ്ങളെയും യേശുവോടുകൂടി ഉയർപ്പിച്ച് നിങ്ങളോടുകൂടെ തിരുസന്നിധിയിൽ നിർത്തുമെന്ന് ഞങ്ങൾ അറിയുന്നു. ക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാർക്കും ശുശ്രൂഷകർക്കും പ്രവാചകന്മാർക്കും അനവധി കഷ്ടങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നു. 1 കൊരിന്ത്യർ 4:11 പൗലോസ് പറയുന്നു, ഈ നാഴിക വരെ ഞങ്ങൾ വിശന്നും ദാഹിച്ചും ഉടുക്കുവാൻ ഇല്ലാതെയും കുത്തുകൊണ്ടും സ്ഥിരവാസം കൂടാതെയും ഇരിക്കുന്നു. സ്വന്ത കൈയാൽ വേല ചെയ്ത് അധ്വാനിക്കുന്നു, ശകാരം കേട്ടിട്ട് ആശീർവദിക്കുന്നു, ഉപദ്രവമേറ്റിട്ട് സഹിക്കുന്നു, ദൂഷണം കേട്ടിട്ട് നല്ല വാക്കു പറയുന്നു. കഷ്ടം അനുഭവിക്കുവാൻ നാം നിയമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നാം അറിയണമെന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുന്നു. സത്യവിശ്വാസികൾ കഷ്ടതയിൽ ഒരിക്കലും ക്ഷീണിച്ചു പോകുന്നില്ല. അവർ വിശ്വാസത്താൽ ജീവിക്കുന്നു. അധൈര്യപ്പെടാതെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുമ്പോഴും അകമേയുള്ള മനുഷ്യൻ നാൾക്കുനാൾ പുതുക്കം പ്രാപിക്കുന്നു. കഷ്ടതയിലൂടെ നമ്മുടെ ശുദ്ധീകരണവും നടക്കുന്നു. യോബ് പറയുന്നത്, എന്നാൽ ഞാൻ നടക്കുന്ന വഴി അവൻ അറിയുന്നു, എന്നെ ശോധന കഴിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരുമെന്നാണ്. വിശ്വാസ സമൂഹം കടന്നുപോകുന്ന കഷ്ടതയിൽ അവർ ഒരിക്കലും നിരാശയിലെത്തപ്പെടാതെ ദൈവം തങ്ങളെ കൈവിടുകയില്ലെന്നും ഈ ഭൗമിക ശരീരം വിട്ട് നാം പോകുമ്പോൾ നമുക്ക് സ്വർഗത്തിൽ കർത്താവായ യേശു ഒരുക്കിയ വീടുണ്ടാകുമെന്നുള്ള പ്രത്യാശയിൽ മുന്നേറുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.